നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കുംഭക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കുംഭക്കൂറെന്ന് പറയുമ്പോൾ അവിട്ട, മര, ചതയം, പൂരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ പറ്റുന്ന സമയമാണ്. കർമ്മരംഗം പുഷ്ടിപ്പെടും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരം ലഭിക്കും. ജനങ്ങളുടെ നല്ല സ്വാധീനം വർദ്ധിക്കും. സഹോദരന്മാരുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. കോടതി വ്യവഹാരങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനും അവിടെ നല്ല നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യുവാനുമുള്ള സാഹചര്യം ഒത്തിണങ്ങും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. തർക്കങ്ങളിലൊക്കെയും മധ്യസ്ഥത വഹിക്കാനും സൽപ്പേര് നിലനിർത്താനും സാധിക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തും. ജീവിത പങ്കാളി മുഖാന്തരം ജീവിതത്തിൽ പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. ധനധാന്യ സമ്പത്ത് വർദ്ധിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്കൊക്കെ ഒരു പരിധിവരെ ശമനം കണ്ടെത്താൻ കഴിയും. അയൽബന്ധങ്ങൾ ഗുണം ചെയ്യും. ബന്ധുക്കളുമായി നല്ല ഇടപാടുകളൊക്കെ നടത്താൻ സാധിക്കും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.